ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ അവരെയും നയിക്കുമാറാകട്ടെ. വ്യവസ്ഥകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അതായത് ഇന്നലെ റെസ്പിറേറ്ററി സിസ്റ്റത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്, നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്, നാഡീവ്യൂഹം എന്നൊക്കെ പറയാം. അപ്പോ നാഡീവ്യൂഹത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രാഥമികമായിട്ടുള്ളൊരു പരിചയപ്പെടൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തെല്ലാം വ്യവസ്ഥകളുണ്ട്, അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞു പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദഹനേന്ദ്രിയ വ്യൂഹത്തെ പോലെ എല്ലാ വിഷയങ്ങളിലൂടെയും കയറി ഇറങ്ങിപ്പോകുക എന്നുള്ളത് പ്രായോഗികമല്ലാത്തത് കൊണ്ട് നമ്മളിതിന്റെ ഒരു പെരിഫറലായിട്ടുള്ള ഒരു കാര്യം മാത്രം മനസ്സിലാക്കി പോകാം. അപ്പൊ ഇന്ന് പറയുന്നത് ഇങ്ങനെയാണ്: Nervous system balance shift the body from stress mode to healing mode. നാഡീവ്യൂഹവും ആരോഗ്യവും. നാഡീവ്യൂഹം ശരീരത്തിന്റെ പ്രധാന നിയന്ത്രണ വിനിമയ ശൃംഖലയാണ്. ഇത് ആന്തരികവും ബാഹ്യവുമായ ലോകത്തെ തിരിച്ചറിയുകയും ചലനം, ദഹനം, ശ്വസനം, വികാരങ്ങൾ, രോഗശാന്തി എന്നിവയെ നയിക്കുന്ന സിഗ്നലുകൾ അയക്കുകയും ചെയ്യുന്നു. മസ്തിഷ്കം, സുഷുമ്നാ നാഡി, നരമ്പുകൾ എന്നിവയ്ക്കിടയിലുള്ള വേഗതയേറിയ വൈദ്യുത രാസ സന്ദേശങ്ങളിലൂടെയാണ് ഇത് പ്രവഹിക്കുന്നത്. ഇതിന് രണ്ട് സ്വയം നിയന്ത്രിത മോഡുകളുണ്ട്. സിമ്പത്തറ്റിക് വ്യവസ്ഥ ജാഗ്രത വർദ്ധിപ്പിച്ചും ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികൾ സാവധാനത്തിലാക്കിയും പ്രവർത്തനത്തിനും സമ്മർദ്ദത്തിനും അതിജീവനത്തിനുമായി ശരീരത്തെ സജ്ജമാക്കുന്നു. പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ വിശ്രമം, ദഹനം, പ്രതിരോധശേഷി വീണ്ടെടുക്കൽ എന്നിവയെ പിന്തുണയ്ക്കുന്നു. ഈ രണ്ട് അവസ്ഥകൾ തമ്മിലുള്ള സുഗമമായ സന്തുലിതാവസ്ഥയെ ആശ്രയിച്ചാണ് ആരോഗ്യം നിലനിൽക്കുന്നത്. ദീർഘകാലത്തെ സമ്മർദ്ദം, മോശമുറക്കം, മോശം ഭക്ഷണം, വിഷാംശങ്ങൾ, വൈകാരിക സമ്മർദ്ദം എന്നിവ ശരീരത്തെ ജാഗ്രതാ മോഡിൽ നിലനിർത്തുകയും നാഡീശക്തി ശോഷണം സൃഷ്ടിക്കുകയും രോഗശാന്തിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ശാന്തമായ ശ്വസനം, താളം, വിശ്രമം, സുരക്ഷിതമായ സ്പർശനം, പ്രകൃതിയോടുള്ള സുതാര്യത, ശ്രദ്ധയോടെയുള്ള ചലനം, ലളിതമായ ജീവിതം എന്നിവ ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികളെ സജീവമാക്കുന്നു. നാഡീവ്യൂഹത്തിന് സുരക്ഷിതത്വം അനുഭവപ്പെടുമ്പോൾ ശരീരം സ്വാഭാവികമായും സുഖപ്പെടുന്നു. അപ്പോ അതാണ് അതിന്റെ കോർ. നാഡീവ്യൂഹം സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ളത്, നാഡീവ്യൂഹത്തിന് സുരക്ഷിതത്വം ഫീൽ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നാഡീവ്യൂഹം എന്ന് പറയുന്നത് നമുക്കറിയാം, കുറെ പ്രോട്ടീനുകളും ചില പ്രത്യേക ജൈവ സംയുക്തങ്ങളും ചേർന്നുണ്ടാക്കിയ ഒരു ജാലിക അല്ലെങ്കിൽ നെറ്റ്വർക്കാണ് ഈ നാഡീവ്യൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഇടങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് തലച്ചോറ്, അതുപോലെ തന്നെ നട്ടെല്ലിലുള്ള സുഷുമ്ന നാഡി, അതുപോലെ തന്നെ മറ്റ് ശരീരമെങ്ങും വ്യാപിച്ചു നിൽക്കുന്ന ന്യൂറൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഞരമ്പുകൾ എന്ന് പറയുന്നവയാണ്. അപ്പോൾ അതിലൂടെയുള്ള വൈദ്യുത രാസ സന്ദേശങ്ങളിലൂടെയാണ് ശരീരത്തിന്റെ പ്രധാന നിയന്ത്രണം നടത്തുന്നത്, വിനിമയം നടത്തുന്നത്. ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു, ഒരു ഭാഗത്ത് നടക്കുന്നത് മറ്റൊരു ഭാഗത്തേക്ക് അറിയുന്നതൊക്കെ ഈ നാഡി ജാലിക വഴിയാണ്. അതായത് ഒരു ജീവി, ആ ജീവിയുടെ ജീവി എന്ന് വിളിക്കുന്നത് അതിന്റെ ആ തൊലിപ്പുറം കാണുമ്പോഴാണല്ലോ, അപ്പോഴാണ് ജീവിയാവുന്നത്. അല്ലെങ്കിൽ അവയവം എന്നാണ് പറയുക, അല്ലെങ്കിൽ തൊലിക്കും അപ്പുറത്തുള്ള കൂട്ടുകയാണെങ്കിൽ അതിനെ സ്പീഷീസ് എന്നാണ് പറയുക. അപ്പോൾ ഒരു ജീവി എടുക്കുമ്പോൾ ആ ജീവിയുടെ അകത്തും പുറത്തുമുള്ള കാര്യങ്ങളെ, അകത്തും പുറത്തുമുള്ള ലോകത്തെ തിരിച്ചറിയുന്നത് ഈ നാഡീജാലിക വഴിയാണ്. അതാണ് അതിന്റെ ചലനത്തെ തീരുമാനിക്കുക. എന്ത് ചലിക്കണം, എങ്ങനെ ചലിക്കണം, എത്രത്തോളം ചലിക്കണം, എവിടേക്ക് ചലിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഈ ദഹനപ്രക്രിയ തീരുമാനിക്കുന്നത്, ശ്വസനത്തെ തീരുമാനിക്കുന്നത്, വികാരങ്ങളെ തീരുമാനിക്കുന്നത്, രോഗത്തെ തീരുമാനിക്കുന്നത്, രോഗശാന്തിയെ തീരുമാനിക്കുന്നത്, ഇതെല്ലാം ഈ ന്യൂറൽ നെറ്റ്വർക്കാണ്. അല്ലെങ്കിൽ തീരുമാനിക്കുന്ന വെച്ചാൽ ആ തീരുമാനങ്ങൾക്ക് വേണ്ടുന്ന സന്ദേശങ്ങൾ അയക്കുന്നത് ഈ ന്യൂറൽ നെറ്റ്വർക്കാണ്. അപ്പോ നമ്മളിത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഇതിന്റെ വിപുലപ്പെട്ട് ഇതിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷെ നമ്മളിതിലെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ രണ്ട് തരം മോഡുകളെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് സിമ്പത്തറ്റിക് മോഡ് എന്നുള്ളതാണ്, ഒന്ന് പാരാസിമ്പത്തറ്റിക് മോഡ് എന്നുള്ളതാണ്. ഈ സിമ്പത്തറ്റിക് മോഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ജാഗ്രതാവസ്ഥ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അത് ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്നു. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡിലേക്ക്, ആക്റ്റീവായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് സിമ്പത്തറ്റിക് മോഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ മസ്തിഷ്കം ആ സമയത്ത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ പാകത്തിൽ പേശികളെ സജ്ജമാക്കും, വികാരങ്ങളെ സജ്ജമാക്കും, മറ്റേ ഈ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിന്റെ ലോഡ്, സമ്മർദ്ദം വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിന്റെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ ശരീര ചലനങ്ങളിലൂടെ നമ്മളിപ്പോ എന്താണോ ചെയ്യേണ്ടത്, ആക്റ്റീവായിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ആ കാര്യത്തിനനുസരിച്ചുള്ള സജ്ജീകരണമായിരിക്കും. അപ്പൊ ഊർജോൽപാദനം കൂടുതലായിരിക്കും. ഊർജോൽപാദനം വെച്ചാൽ വെളിപ്പെടുന്ന രീതിയിലുള്ള ഊർജത്തിന്റെ ഉൽപാദനം കൂടുതലായിരിക്കും. പേശികളെല്ലാം പ്രവർത്തന സജ്ജമായിരിക്കും. ടെൻഷൻ ഏറ്റെടുക്കാൻ പാകത്തിൽ ഇങ്ങനെ വെമ്പി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ ടെൻഷനിലായിരിക്കും. ആ സമയത്ത് ഈ മസ്തിഷ്ക തരംഗങ്ങൾ എന്ന് പറയുന്നത് 13 ഹെർട്സിന്റെ മുകളിലായിരിക്കും. 13 മുതൽ 50 ഹെർട്സിന്റെ ഒക്കെ ആ വഴിയിലേക്ക് അങ്ങനെ നീങ്ങുന്ന ഒരു അവസ്ഥയിലായിരിക്കും മസ്തിഷ്കത്തിന്റെ ഒരു പ്രയോഗം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ സൂര്യനാഡി എന്ന് പറയുന്ന ഈ പിങ്കള ആയിരിക്കും ഉണർന്നിരിക്കുക.
നമ്മൾ മൂക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏത് നാസാരന്ധ്രമാണ് തുറന്നിരിക്കുന്നത് നോക്കിയാൽ, നമ്മൾ ഇന്നലെ ശ്വസന വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിൽ ശ്വസന വ്യവസ്ഥയിലെ ഏത് വശം തുറന്നിരിക്കുന്നു നോക്കിയാൽ ഈ വലത് നാസാരന്ധ്രം തുറന്നിരിക്കും. ഈ സമയത്താണ് നമ്മൾ ഈ ജാഗ്രതാവസ്ഥയിലായിരിക്കുക. ജാഗ്രത എന്ന് വെച്ചാൽ ഉണർന്നിരിക്കുന്ന ഒരവസ്ഥ, വളരെ ആക്റ്റീവായിരിക്കുന്ന ഒരവസ്ഥ. ആ ആക്റ്റീവായിരിക്കുന്ന ഒരവസ്ഥയിൽ അതിനെയാണ് സിമ്പത്തറ്റിക് മോഡ് എന്ന് പറയുക. ഈ അവസ്ഥയിലെ ന്യൂറൽ നെറ്റ്വർക്ക് മൊത്തത്തിൽ ഈ ഊർജ വിതരണം നടത്തുന്ന രീതിയിൽ, ഊർജം പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളായിരിക്കും. ഈ സമയത്ത് ശരീരത്തിന്റെ ആന്തരികമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും വളരെ പതുക്കെയാണ് പോവുക. പ്രത്യേകിച്ചും റിപ്പയറിംഗ് പ്രോസസ്സ് വളരെ പതുക്കെയായിരിക്കും, ദഹനം വളരെ പതുക്കെയായിരിക്കും. ശരീരത്തിന്റെ ഈ ആന്തരികമായ പ്രതിരോധ ശേഷി, ഈ പുനരുജ്ജീവനം എന്ന് പറയുന്ന പ്രക്രിയ, ഇതെല്ലാം വളരെ പതുക്കെയായിരിക്കും. ആ സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് യാത്ര ചെയ്യാം, നമുക്ക് ആക്റ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ആ സമയത്താണ്, ആ സിമ്പത്തറ്റിക് വ്യവസ്ഥ ഉണർന്നിരിക്കുന്ന സമയത്ത്. ഇനി ഇതിന്റെ മറുപുറമാണ് നമ്മൾ വിശ്രമാവസ്ഥയിലേക്ക് പോകുമ്പോൾ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രവർത്തിക്കും. ആ സമയത്ത് ന്യൂറൽ നെറ്റ്വർക്ക് പൊതുവിൽ സമ്മർദ്ദം അനുഭവിക്കുന്ന അവസ്ഥയിലായിരിക്കില്ല, അത് ശാന്തമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. ആ സമയത്താണ് ദഹനം ഏറ്റവും നന്നായി പ്രവർത്തിക്കുക, ആന്തരിക പ്രതിരോധശേഷി ഉണ്ടാകുക, ശമനം എന്നുള്ള അവസ്ഥയുണ്ടാവുക. അപ്പോ നമുക്ക് ജീവിതത്തിൽ ഈ രണ്ട് പക്ഷവുമുണ്ട്. അതായത് നമ്മൾ ആക്റ്റീവായി ഇപ്പൊ ഭക്ഷണം നേടേണ്ടത്, ഭക്ഷണം തേടിപ്പോകേണ്ടത്, ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം തേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഭക്ഷണം തേടൽ, ആക്റ്റീവാകുന്നൊരവസ്ഥ, ശത്രുവിൽ നിന്നും രക്ഷപ്പെടൽ, കാലാവസ്ഥയ്ക്കനുസരിച്ച് മറ്റേ മാറിപ്പോകൽ തുടങ്ങിയ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സിമ്പത്തറ്റിക് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നെർവസ് സിസ്റ്റം വളരെ ചടുലമായ പ്രവർത്തനങ്ങളിലൂടെ, സജീവമായ പ്രവർത്തനങ്ങളിലൂടെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ പിംഗളനാഡി ഉണർന്നിരിക്കുന്ന സമയത്ത് വളരെ ലോജിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ ലെഫ്റ്റ് ബ്രെയിനിന്റെ ആധിപത്യമായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഇപ്പൊ ലെഫ്റ്റ് ബ്രെയിൻ എന്ന് ലെഫ്റ്റും ബ്രെയിനും കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. ലെഫ്റ്റ് ബ്രെയിനിന്റെ ഒരു സ്വാധീനം അവിടെ കൂടുതലായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഈ രീതിയിൽ ആ സമയത്ത് ഫ്രീക്വൻസി വളരെ കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ 13 ഹെർട്സിന്റെ മുകളിലായിരിക്കും ബ്രെയിനിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. പാരാസിമ്പത്തറ്റിക്കിലേക്ക് വരുന്ന സമയത്ത് ഇത് നേരെ തിരിഞ്ഞ് ഈ ഇടനാടി ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ആ സമയത്താണ് നമുക്ക് വെള്ളം കുടിക്കുന്നത് മുതൽ ദഹനപ്രക്രിയ മുതൽ, ഭക്ഷണം കഴിക്കലല്ല കേട്ടോ, ദഹനപ്രക്രിയയുടെ തുടർന്നുള്ള കാര്യങ്ങൾ, ഈ സാധാരണ രീതിയിലുള്ള ദഹനപ്രക്രിയ, അതുപോലെ വിശ്രമം, വിശ്രമിക്കുമ്പോഴേ ഇത് സംഭവിക്കുള്ളൂ, അല്ലെങ്കിൽ വിശ്രമാവസ്ഥയിലേക്ക് ശരീരം പോകുമ്പോഴേ ഇത് സംഭവിക്കുള്ളൂ.
അതുപോലെ തന്നെ ശരീരത്തിന്റെ ആ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ, പുനർനിർമ്മിതി തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ഒരു സിസ്റ്റത്തെ ആധാരമാക്കിയിട്ടാണ് പാരാസിമ്പത്തറ്റിക് മോഡിലാണ് പ്രവർത്തിക്കുക. അപ്പൊ ഈ രണ്ട് മോഡിലൂടെയാണ് ശരീരം ന്യൂറൽ നെറ്റ്വർക്കിനെ ഉപയോഗിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ താളപ്പിഴകൾ വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ ബാലൻസ് തെറ്റുമ്പോഴാണ്. ഇത് ഒന്ന് പ്രവർത്തിച്ച് അതിനുശേഷം കുറേ നേരം കഴിഞ്ഞ് മറ്റേത് പ്രവർത്തിച്ച് വീണ്ടും ഇത് പ്രവർത്തിച്ച്, പ്രത്യേകിച്ചും വിശ്രമത്തിന്റെ സമയത്ത് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് നോസ്ട്രിൽ പ്രവർത്തിച്ച് റൈറ്റ് ബ്രെയിൻ പ്രവർത്തിച്ച് ഇങ്ങനെ പോകുന്ന ഒരവസ്ഥയാണ്. ഈ ദീർഘകാലം നമ്മൾ ഈ നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ ഉപയോഗിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കട്ടെ, ദീർഘകാലത്തെ സമ്മർദ്ദം, മോശം ഉറക്കം, മോശമായ ഭക്ഷണം, പിന്നെ വിഷാംശങ്ങൾ തേടൽ, കാരണം ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് വിഷാംശം അധികം കയറുക, വൈകാരിക സമ്മർദ്ദം ഉണ്ടാവുക എന്നിവയൊക്കെ വരുമ്പോഴെല്ലാം തന്നെ ശരീരം ജാഗ്രതാ മൂഡിലായിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ജാഗ്രതാ മൂഡിലായിരിക്കും. ഉറക്കം കിട്ടിയില്ലെങ്കിൽ ശരീരം ആക്റ്റീവ് ആയിരിക്കും. വിഷാംശങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമോ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയോ വന്നിട്ട് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലായിരിക്കും ഉണ്ടാവുക, ഫിയറിന്റെ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഇപ്പോഴെല്ലാം തന്നെ ശരീരം ഉണർന്നിരിക്കും, ജാഗ്രതാ മോഡിലായിരിക്കും. അങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നാഡിശക്തി അതിലേക്ക് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നാഡിശക്തിയുടെ ശോഷണം ഉണ്ടാകും. അവിടെ ശരീരത്തിന്റെ പുനർനിർമ്മിതി നടക്കാതെ വരും. നമ്മൾ ഉണർന്നിരിക്കുന്ന അത്രയും സമയം ഉണർന്നിരിക്കുന്നു, ഉണർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ഉണർന്നിരിക്കൽ മാത്രമായിരിക്കുമ്പോൾ, ജാഗ്രതയിൽ മാത്രമായിരിക്കുന്ന സമയത്ത് നെർവസ് സിസ്റ്റം ടയേർഡായി പോകും. ഇതിൽ നിന്നും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ശരീരം അടുത്ത മോഡിലേക്ക് പോകുന്നത്, പാരാസിമ്പത്തറ്റിക് മോഡിലേക്ക് പോകുന്നത്. ആ പോകുന്ന സമയത്ത് ശാന്തമായ ശ്വസനം നമുക്കുണ്ടാവും. അതിനൊരു താളം, റിഥമിക്കായിട്ട്. മറ്റേതെന്ന് വെച്ചാൽ റിതം തെറ്റും, ഈ റിതം തെറ്റിയിട്ടാണ് പ്രവർത്തിക്കുക, ലോജിക്കലായിട്ടാണ് കൂടുതൽ പ്രവർത്തിക്കുക. അതേസമയം ഇവിടെ റിഥത്തിലായിരിക്കും പ്രവർത്തിക്കുക. പിന്നെ സുരക്ഷിതമായ സ്പർശനം പോലുള്ള കാര്യങ്ങൾ, നമ്മൾ താലോലിക്കുക അല്ലെങ്കിൽ പാറ്റ് ചെയ്യുക, ആശ്വസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പാരാസിമ്പത്തറ്റിക് മോഡിലാണ് പ്രവർത്തിക്കുക. ആ സമയത്ത് നെർവസ് സിസ്റ്റം വളരെ കാമായിരിക്കും. നമ്മൾ പ്രകൃതിയോട് തുറന്നിരിക്കുന്ന സമയത്ത്, നമ്മൾ പ്രകൃതിയോട് സുതാര്യമായിരിക്കുന്ന സമയത്ത് ഈ നെർവസ് സിസ്റ്റം കാമായിരിക്കും. കാരണം പാരാസിമ്പത്തറ്റിക് മോഡ് ഓൺ ആയിരിക്കും. പിന്നെ വളരെ ശ്രദ്ധയോടുള്ള ചലനം, നമ്മൾ യാന്ത്രികമായ ചലനമല്ല, വളരെ ശ്രദ്ധയോടുള്ള ചലനം. ഇപ്പൊ തായ്ചിയൊക്കെ ചെയ്യുന്ന സമയത്ത്, യോഗയൊക്കെ ചെയ്യുന്ന പോലുള്ള ശ്രദ്ധയോടുള്ള ചലനങ്ങളല്ലേ, ആ സമയത്ത് നമ്മൾ പാരാസിമ്പത്തറ്റിക് മോഡിലേക്കാണ് പോവുക. സിമ്പിൾ ലിവിങ്ങിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ശരിക്കും പാരാസിമ്പത്തറ്റിക് മോഡിലാണ്. കാരണം ജാഗ്രത ആവശ്യമില്ല, നമ്മൾ വളരെ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഈ അവസ്ഥ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നാഡി പതുക്കെ ആക്റ്റീവ് ആവാൻ തുടങ്ങും. ആക്റ്റീവായി തുടങ്ങുന്നതല്ല, വളരെ ആക്റ്റീവാകും. കൂടുതൽ സമയം അതിനുവേണ്ടി ഊർജം ചെലവഴിക്കും. ഊർജം ചെലവഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നാഡീശക്തിയുടെ ശോഷണമുണ്ടാകും എന്നുള്ളതാണ്. നാഡീശക്തി ശോഷണമാണ് രോഗത്തിന് കാരണം നമുക്കറിയാം. നാഡീശക്തി ശോഷണം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രവർത്തനം, ഈ സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയുടെ പ്രവർത്തനം കുറയ്ക്കണം. കുറയ്ക്കണം എന്ന് വെച്ചാൽ നിർത്തണം എന്നല്ല അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറി കൈമാറി പോകുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ, അതായത് ആക്റ്റീവ് ആകേണ്ട സമയത്ത് ആക്റ്റീവ് ആവുകയും അല്ലാത്ത സമയത്ത് ഇനാക്റ്റീവ് ആവുകയും ചെയ്യുന്ന ഈ രണ്ടവസ്ഥയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നെർവസ് സിസ്റ്റത്തിന് ആരോഗ്യകരമായി നിലനിൽക്കാൻ കഴിയുക. ആരോഗ്യകരമായ ശരീരത്തെ, ആരോഗ്യകരമായ ജീവിതത്തെ നിലനിർത്താൻ നെർവസ് സിസ്റ്റത്തിന് കഴിയുക. ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ആക്റ്റീവായി ഇനാക്റ്റീവായി വീണ്ടും അതിൽ നിന്നും വീണ്ടെടുത്ത് ആക്റ്റീവായി ഇനാക്റ്റീവായി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലാണ് നാഡീവ്യൂഹത്തിന് സുരക്ഷിതത്വം അനുഭവപ്പെടുക. നാഡീജാലിക മൊത്തത്തിൽ സുരക്ഷിതമാണ് എന്ന് ഫീൽ ചെയ്യണം. ആ സുരക്ഷിതത്വം ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് ശരീരത്തിന് സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ പോകാൻ കഴിയുക, സ്വാഭാവികമായി സുഖപ്പെടുത്താൻ കഴിയുക. അപ്പോഴാണ് ആരോഗ്യം നിലനിർത്താൻ കഴിയുക. ശമനം എന്നുള്ള പ്രക്രിയ നടക്കണമെങ്കിൽ നാഡീജാലം ശാന്തിയിലായിരിക്കണം, സന്തോഷത്തിലായിരിക്കണം, ആനന്ദത്തിലായിരിക്കണം. അത് വേണമെന്നുണ്ടെങ്കിൽ പ്രവർത്തനരഹിതമാവുകയല്ല വേണ്ടത്, പ്രവർത്തനക്ഷമമായി എന്നാൽ വിശ്രമാവസ്ഥയിൽ ശാന്തമായി പോകുന്നൊരവസ്ഥയിലേക്ക് പോകണം. ആ സമയത്ത് 13 ഹെഡ്സിന്റെ താഴേക്കാണ് വരിക. അത് എപ്പോഴെല്ലാം 7 ഹെഡ്സിന്റെ താഴത്തേക്ക് വരുന്നു, ആ 7 ഹെഡ്സ് എന്നുള്ളതിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ ശരീരം വളരെ കാമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങും. അത് 4 ഹെഡ്സിലേക്ക് താഴെയാകുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള ശാന്തിയിലേക്ക്, പൂർണ്ണ പുനഃസ്ഥാപനത്തിലേക്ക് ചെല്ലുകയും ചെയ്യും. ആ സമയത്ത് ഈ ലെഫ്റ്റ് നോസ്ട്രിലായിരിക്കും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുക. നന്നായിട്ട് വർക്ക് ചെയ്യാന്നല്ല, അത് ഉണർന്നിരിക്കും എന്നുള്ളത്. ഇവ രണ്ടും ബാലൻസ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. സുഷുമ്ന ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥയിലാണ് ഈ ഞാൻ പറഞ്ഞ 4 ഹെഡ്സിന്റെ താഴത്തേക്ക് ശരിക്കും വന്നെത്തുക. അപ്പോ പറഞ്ഞൊരു ചെറിയൊരു അപാകമുണ്ട്, 4 ഹെഡ്സിന് താഴത്തേക്ക് വരുന്നതല്ല, 7 ഹെഡ്സിന്റെ ആ ഒരു ബോർഡറിലായിരിക്കുക. ആ ബോർഡർ ലൈനായിരിക്കുന്ന സമയത്താണ് നമ്മൾ ഒരു തരം ട്രാൻസ് മോഡിലായിരിക്കുക. ആ സമയത്ത് നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നതെന്തും ശരീരം നിർവഹിക്കും. ശരീരം ആവശ്യപ്പെടുന്നതെന്തും പരിസരം ശരിയാക്കി തരും. ശരീരം ആവശ്യപ്പെടുന്നതെന്തും ആന്തരിക പരിസരത്ത് നടന്നിരിക്കും. ആ ഒരവസ്ഥയിലൂടെ പോകുന്നതാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥ. പക്ഷെ ഇത് നിരന്തരമായിട്ട് അങ്ങനെ പോകാൻ കഴിയില്ല. നിത്യേന നമ്മൾ ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ഈ പലതരം ധ്യാനങ്ങൾ, പലതരം എന്താ പറയുക, മനസ്സിനെ കാമാക്കുന്ന രീതിയിലുള്ള ചിലപ്പോൾ യോഗ, തായ്ചി പോലുള്ള ചലനങ്ങൾ, ഇവയെല്ലാം തന്നെ നമ്മളെ ഈ ഒരു 7 ഹെർട്സിനോട് ചേർത്ത് നിർത്തുന്ന ഒരു പ്രക്രിയയിലൂടെ നെർവസ് സിസ്റ്റത്തെ കൊണ്ടുപോകും. അപ്പോ നാഡീജാലിക എന്ന് പറയുന്നത് സന്ദേശവാഹികളാണ്. ശരീരത്തിന്റെ മൊത്തം അകത്തും പുറത്തുമുള്ള പ്രവർത്തനങ്ങളെ പരസ്പരം വിനിമയം ചെയ്യാൻ വേണ്ടിയുള്ള സന്ദേശ സംവിധാനമാണ്. ആ സന്ദേശ സംവിധാനം തന്നെ രണ്ട് തരത്തിൽ പ്രവർത്തിക്കും. ഒന്ന് ആക്റ്റീവായി പ്രവർത്തിക്കും, പിന്നൊന്ന് ഹീലിംഗ് മോഡിൽ പ്രവർത്തിക്കും. ആ ഹീലിംഗ് മോഡിൽ പ്രവർത്തിക്കുന്നതിനെയാണ്, അത് പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് നമ്മൾ ഹെൽത്ത് എന്ന് പറയുക. ഹീൽത്ത് എന്ന് വെച്ചാൽ ശമനം ഉണ്ടാക്കുന്നൊരവസ്ഥ. ആ ശമിപ്പിക്കാനുള്ള ശേഷിയാണ് ഹെൽത്ത് എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റം ഏറ്റവും ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കണം. അപ്പോൾ നാഡീവ്യൂഹം ആരോഗ്യവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത് ഈ വിധത്തിലാണ്. അത് സുരക്ഷിതമാണെന്നുള്ള ബോധ്യത്തിലായിരിക്കുമ്പോൾ, നാഡീവ്യൂഹത്തിന് സുരക്ഷിതത്വം തോന്നുന്ന സമയത്ത് നമ്മൾ ആരോഗ്യത്തിലായിരിക്കും. നിങ്ങളുടെ നാഡീവ്യൂഹം സുരക്ഷിത ഭാവത്തിലാണോ കൂടുതൽ സമയവും നിൽക്കുന്നത് എന്നത് പരിശോധിക്കുക. അതുമായി തുടർന്ന വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.